വിനീതേട്ട, ഈ അവസരത്തിൽ ഒരാളെ കൂടെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്, നർത്തകിയാണ്, ചലച്ചിത്ര നിർമ്മാണ മേഖലകളിൽ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ രണ്ട് വിശേഷണങ്ങൾക്കുമൊക്കെ അപ്പുറം ഇന്ന് MT Vasudevan Nair എന്ന ആ അതുല്യനായ എഴുത്തുകാരനിവിടെ സ്മരിക്കപ്പെടുമ്പോൾ എത്തേണ്ട ഒരാൾ തന്നെയാണ്. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ പ്രിയപ്പെട്ട MT സാറിൻ്റെ മകൾ അശ്വതിയെ സ്വാഗതം ചെയ്യുന്നു. അശ്വതി, സ്വാഗതം ഒരിക്കൽ കൂടി.
Thank you.
അച്ഛൻ്റെ ഒരു ഈ എഴുത്ത് മേഖലയിൽ അല്ലെങ്കിൽ സാമൂഹികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വലുപ്പം, എത്ര വലിയ ആളാണ് അച്ഛൻ എന്നുള്ളത് ഏതാണ്ട് ഒരു ഏത് പ്രായത്തിലായിരിക്കും മനസ്സിലായി തുടങ്ങിയത്?
കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു ഹൈസ്കൂളൊക്കെ എത്തുമ്പോഴാണ്. എന്താണെന്ന് വെച്ചാൽ അതുവരെ അച്ഛൻ എഴുതാറുണ്ട്, മാതൃഭൂമിയിൽ പണിയെടുക്കണു, അപ്പോൾ പത്രപ്രവർത്തകനാണ്. പിന്നെ സിനിമയ്ക്ക് എഴുതാറുണ്ട്, ഇടയ്ക്ക് ഡിസ്കഷനൊക്കെ ആർട്ടിസ്റ്റും ഡയറക്ടേഴ്സൊക്കെ വരുന്നു. അപ്പം അത്രേ എനിക്കറിയുള്ളൂ. പക്ഷേ ഈ 8ാം ക്ലാസ്സിൽ അച്ഛൻ എഴുതിയ ഒരു പാഠഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അത് പഠിക്കുമ്പോഴാണ് ശരിക്ക് ക്ലാസ്സിൽ ടീച്ചർമാർ നമ്മളെ നോക്കും, കൂടെ പഠിക്കുന്ന കുട്ടികൾ നമ്മളെ നോക്കും. അപ്പം ആദ്യം ഇതൊരു വല്ലായ്മയായിരുന്നു. പിന്നെ മനസ്സിലായി ഈ പുസ്തകത്തിലുള്ള മറ്റുള്ള എഴുത്തുകാരുടെ ഒപ്പം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ ഒരു പാഠഭാഗം കൂടി ഞാൻ പഠിക്കുന്നു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ആദ്യത്തെ ഒരു realisation, the first point of realisation അപ്പോഴാണ്. പിന്നെ കുറേ കൂടി കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ് അച്ഛന് ജ്ഞാനപീഠം കിട്ടുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സ്വീകരണങ്ങളായിരുന്നു, പലതിനും ഞങ്ങളും കൂടെ പോയിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്തും ആണ് ശരിക്കും പറഞ്ഞാൽ ഈ സാഹിത്യകാരൻ്റെ വലുപ്പം എന്താണെന്നുള്ളത് ശരിക്കും എനിക്ക് ഒരു ധാരണയാവുന്നത്.
ലളിത ജീവിതം നയിക്കുന്നതിൽ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഈ വലുപ്പത്തിന്റെ ഒരു ആഘോഷം അദ്ദേഹം നടത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ജീവിതശൈലി തന്നെ വളരെ ലളിതമാണ്. നമ്മളുടെ നിത്യ ജീവിതം ഒരിക്കലും ആർഭാടങ്ങളോട് താല്പര്യമുള്ള ആളായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അവരൊക്കെ വന്ന വഴി അതായതുകൊണ്ടാവാം ആർഭാടം ഒട്ടും ഇഷ്ടമല്ല. എന്നോടൊരിക്കൽ പറഞ്ഞത്, we are not rich, we are only managing.
ഈ ഒരു വാക്ക് എന്നോട് പറഞ്ഞത് എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ തലയിലുണ്ടാവും. എന്നുവെച്ചാൽ അത് ആണിയടിക്കണ പോലെയായിരുന്നു. അതൊരു നമുക്കുള്ളൊരു പാഠമാണത്. ഒരിക്കലും നമുക്കുള്ളതിനെ വെച്ച് നമ്മൾ ആലോചിച്ച് നമ്മൾ ഭ്രമിക്കരുത് എന്നുള്ളത്. അപ്പം ആ ഒരു മൈൻഡ് സെറ്റോടെയാണ് നമ്മളൊക്കെ വളർന്നതും. ഒന്നിനോടും അങ്ങനെ ഒരു ആകെ ഒരു എന്താ പറയുക ഭ്രമം എന്നുള്ളത് പുസ്തകങ്ങളോടാണ്. അതെത്ര കിട്ടിയാലും എത്ര വായിച്ചാലും മതിയാവില്ല. അതല്ലാതെ ഒരു കാര്യത്തിനോടും അങ്ങനെ ഒരു ഭ്രമം അല്ലെങ്കിൽ ഒരു ആർഭാടം കാണിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല ഒരു കാലത്തും.